Hi friends, welcome back to my channel. നമുക്ക് ടൊമാറ്റോ സോസ് വെച്ചിട്ടുള്ള ഒരു പാസ്ത ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു പാസ്തയാണ്. ഒരു സോസ് പ്രിപ്പയർ ചെയ്യേണ്ട നേരം മാത്രം മതി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമ്മൾ വീട്ടിലുണ്ടാക്കിയ ടൊമാറ്റോ സോസ് വെച്ചിട്ടുള്ള പാസ്തയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ഉപ്പും പിന്നെ നമ്മുടെ ഓയിലുണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വെള്ളം നമ്മൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ, ടീസ്പൂണാട്ടോ, ടീസ്പൂണോ ടേബിൾ സ്പൂൺ, അതങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് കുറച്ച് ആഡ് ചെയ്താൽ മതി. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഇനി ഞാൻ തീ സിം ചെയ്ത കാരണമാണ് ഇപ്പം നന്നായി വെട്ടി തിളയ്ക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ പാസ്ത എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പാസ്തയ്ക്ക് നമ്മുടെ എന്താ പറയണ പോലെ എപ്പോഴും പറയണ പോലെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് ആഡ് ചെയ്യാൻ നമുക്ക് എന്തോരം വേണമെന്നുള്ള അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയണില്ല. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു ഗ്ലാസ് പാസ്തയാണ് എടുത്തേക്കണേ. പ്രത്യേകിച്ച് അളവൊന്നുമില്ല. എന്നിപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ അഞ്ച് പേരാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ അവരവരുടെ വീട്ടിലിപ്പോൾ എത്ര അംഗങ്ങളുണ്ട് അവർക്ക് കഴിക്കാൻ പാകത്തിനുള്ള അളവ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ കിടന്ന് നന്നായി തിളയ്ക്കണം. നന്നായി തിളച്ച് ഒന്ന് വേവണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാൻ വൈറ്റ് സോസ് വെച്ചിട്ടുള്ള പാസ്ത ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. നിങ്ങളൊക്കെ ഒന്ന് കണ്ടാലല്ലേ എനിക്ക് എന്താ പറയുക ഇനിയും ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് ഉണ്ടാക്കി വീഡിയോ ഒക്കെ ഇടാൻ തോന്നുള്ളൂ. അപ്പോൾ മാക്സിമം ഒക്കെ ഒന്ന് കാണുക. ലൈക്കും ഷെയറും കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന്. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കുറേ പേര് കാണുന്നുണ്ട്. അവരൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ പോരെ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ തിളക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് സോസ് പാസ്തയൊക്കെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവണ കാര്യങ്ങളാണല്ലോ, അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കിടന്ന് നന്നായി തിളക്കട്ടെ. നന്നായി തിളയ്ക്കണം. വേവുണ്ട്, നല്ല വേവുണ്ട് കേട്ടോ പാസ്തയ്ക്ക്. അപ്പോൾ അത് നന്നായി തിളക്കട്ടെ. പാസ്ത അവിടെ കിടന്ന് തിളക്കുന്നുണ്ട്. ഞാൻ ഇപ്പുറത്തെ സ്റ്റൗമ്മേ തന്നെ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കണം. എന്താ പറയുക, ടൊമാറ്റോ സോസിലാണല്ലോ നമ്മൾ പാസ്ത ഉണ്ടാക്കണം. അപ്പം അതിനുള്ള ഇതുണ്ടാക്കണം. അപ്പം ഇനി വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ തക്കാളിയായ കാരണം നാലെണ്ണം എടുത്തിട്ടുള്ളതും നല്ല വലിയ തക്കാളിയാണെന്ന് വെച്ചാൽ മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടോ. മൂന്ന് രണ്ടോ മൂന്നോ. അപ്പോൾ ഇത് തിളയ്ക്കണ വെള്ളത്തിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ആ തിളയ്ക്കുന്ന നമ്മൾ തക്കാളി ഇട്ടില്ല, അതിലേക്ക് ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്യണ കാശ്, ഇപ്പോൾ നമ്മുടെ അടുത്ത് കാശ്മീരി മുളക് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ പകരം നമുക്ക് സാധാ മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഏതായാലും കുഴപ്പമില്ല. എൻ്റെ അടുത്തുള്ളത് കാരണം ഞാനിപ്പോൾ ഇത് ആഡ് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ. സാധാ മുളക് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് ആ തൊലിയൊക്കെ ഒന്നിങ്ങനെ നമ്മളിപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അപ്പം തന്നെ ചില തക്കാളി ഒന്നിങ്ങനെ വിള്ളും. ആ ഒരു സ്റ്റേജല്ല കേട്ടോ. ഈ തൊലി ഒന്ന് ഇങ്ങനെ രണ്ടായിട്ടൊന്ന് ചുളിഞ്ഞ പോലെയാവും. അപ്പം കണ്ട നന്നായി ഇത് തക്കാളി വിണ്ട് വന്നിട്ട് ഈ ഒരു സ്റ്റേജിൽ വേണം നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം കേട്ടോ. ഇതിപ്പോൾ തക്കാളി ഇതിൽ കിടന്ന് നന്നായി വേവണം ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ ആയിണ്ട്. നമുക്ക് ഇനി തക്കാളിയും ആ മുളകും ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ട തക്കാളി ഇങ്ങനെ ആവണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ തൊലി ഇങ്ങനെ വിട്ട് കിട്ടും. അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് നമുക്ക് പീൽ ചെയ്തെടുത്ത് മാറ്റാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തക്കാളി തൊലി വേണ്ടാണ്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി കണ്ട ഇങ്ങനെ ഈ ഒരു സ്റ്റേജിൽ ഇതിങ്ങനെ ഇങ്ങനെ പറക്കി നമ്മൾ തൊലി ഇങ്ങനെ വിട്ട് കിട്ടും. കണ്ട ഇങ്ങനെ എടുക്കും. അതൊന്ന് നല്ല ചൂടാണ്. അപ്പോൾ ആ ചൂടാറിയിട്ട് വേണം എന്തായാലും അരയ്ക്കാനും നമുക്കൊന്ന് ചൂടാറണമല്ലോ. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്നിട്ടൊന്ന് ആവട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ചൂടാ. അപ്പോഴേക്കും നമ്മുടെ എന്താ പാസ്ത ഇവിടെ വെന്ത് കിട്ടും. അപ്പം നമ്മുടെ പാസ്ത ഏകദേശം റെഡി ആയിട്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതങ്ങനെ ഇരുന്ന് ആ ചൂടുവെള്ളത്തിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു മുക്കാ ഭാഗം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് എടുത്ത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ, വല്ലാണ്ട് അലിയരുത്. അപ്പോൾ ഒരു മുക്കാ വേവാകുമ്പോൾ അത് ഗ്യാസ് ഓഫ് ചെയ്തൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു മുക്കാ വേവായുണ്ട്. ഞാൻ എടുത്തൊന്ന് നോക്കിയപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അടച്ച് വെച്ചൊന്ന് കുറച്ച് നേരം അതിൽ ആ വെള്ളത്തിൽ തന്നെ വെള്ളം പൂറ്റൊന്നും ചെയ്യണ്ട, സ്ട്രെയിൻ ചെയ്യൊന്നും വേണ്ട കേട്ടോ. അതിങ്ങനെ അതിലേക്ക് എടുക്കട്ടെ കുറച്ച് നേരം. അപ്പം ഞാനിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതൊന്ന് ചൂടാറുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് കട്ട് ചെയ്ത് വെച്ച് ചൂടാറാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്തതാണ്. എന്നിട്ടൊന്ന് നന്നായി ഇത്തിരി ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി സോസ് പ്രിപ്പയർ ചെയ്യാം. നമ്മൾ തക്കാളിയൊക്കെ വേവിച്ച് അരച്ചല്ല വെച്ചിട്ടുള്ളത്, ഇനി അത് സോസാക്കണ്ടേ. അപ്പോൾ അതിന് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലിട്ട് വെളിച്ചെണ്ണ ഒഴിക്കരുത്. അപ്പം നമുക്ക് ചൂ ഓയിലിൽ ചെയ്യാം, വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ, ഓയിലിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഒന്ന് പാൻ ചൂടാവട്ടെ.
അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് കേട്ടോ, ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ഓയിലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഒന്ന് സിം ചെയ്തിട്ട് ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇട്ട്, വെളുത്തുള്ളി നന്നായി ഒന്ന് കൊത്തിരിഞ്ഞാവണം, ചെറുതാക്കി അരിഞ്ഞതാവണം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇടുമ്പോൾ സിമ്മാക്കാൻ പറയണത് കരിയാണ്ടിരിക്കാനാണ്. അപ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, കരി ഒന്നും ചെയ്യരുത്, ഒന്ന് വാടി വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കണം. ഒരേ ഒരു സവാള കേട്ടോ, ഒരു വലിയൊരു സവാളയാണ്. അത് എത്ര ചെറുതാക്കി അരിയാൻ പറ്റണോ അത്രയും ചെറുതാക്കി അരിയുക. എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ സവാള എത്ര ചെറുതാക്കി അരിയാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അത്രയും നന്നായി. ഒന്ന് ഒരു സവാള എന്നാൽ അത്ര അധികം വേണ്ട കേട്ടോ, ഒരു മീഡിയം സൈസ് ഒരു സവാള മതി. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് സവാള ഒരു എന്താ പറയുക ബ്രൗൺ നിറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണ്ട. ഒന്ന് ഒന്ന് അതിലൊന്ന് കിടന്ന് വാടുമല്ലോ, നമ്മൾ ഓയിലൊന്ന് കിടന്ന് വാടി ഇങ്ങനെ ഒരു ഇതായിട്ട് വരില്ല, ആ അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇത്ര ഉപ്പിട്ടാൽ മതി. എന്താ വെച്ചാൽ നമ്മൾ പാസ്ത വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പിട്ടതാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ കുറവ് തോന്നുകയാണെങ്കിൽ. പിന്നെ തക്കാളിയിൽ നമ്മൾ അരയ്ക്കുമ്പോൾ ഉപ്പിട്ട് അരച്ചതാണ്. അപ്പോൾ ഇപ്പോൾ സവാളയ്ക്കുള്ള ഉപ്പ് ആഡ് ചെയ്താൽ മതി, ആഡ് ചെയ്തിട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തീ സിമ്മിൽ തന്നെ, മാക്സിമം തീ സിമ്മിൽ തന്നെ ഇട്ടിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇപ്പം കണ്ട വാടി വന്നിട്ട് മൊരിയൊന്നും ചെയ്യരുത് കേട്ടോ. മൊരിഞ്ഞ് കഴി മൊരിയരുത്. ഇങ്ങനെ ഇതേപോലെ കണ്ട ഒരു ട്രാൻസ്പെറൻ്റ് ആവണ പോലെ മാത്രം ആയാൽ മതി. ഒന്ന് വാടി വരിക എന്ന് പറയണ പരുവാട്ടാ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ചൊക്കെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തീ സിമ്മിൽ തന്നെ അപ്പം നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് പൊടികൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, നമ്മുടെ കുത്തിമുളക് ഉണ്ടല്ലോ, പിന്നെ ഒരു ടീസ്പൂൺ ഒറിഗാനോ കേട്ടോ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാൻ ഒന്നും കൂടി പറയാം, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ തന്നെ ഒറിഗാനോ, ഒരു അര ടീസ്പൂൺ കുരുമ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കുത്തിമുളകൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുരുമുളക്, ഒറിഗാനോ ഒറിഗാനോ ഉണ്ടായാൽ നന്നായി, ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഒരു ചെറുതായിട്ട് ആ ഒരു മണമുള്ളതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മൂത്തുണ്ട്. ഒന്ന് ഒന്ന് ഇളക്കി അതിൻ്റെ ഒന്നൊരു പച്ചക്കുത്ത് പോകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടൊമാറ്റോ അരച്ച് വെച്ചത് ടൊമാറ്റോ അരച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇടുന്നിട്ട് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇളക്കി നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ കിടന്നിട്ട് ഒന്ന് കുറച്ചൊന്ന് തിളച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാസ്ത ഞാനിങ്ങനെ ഒന്ന് വെള്ളം പോകാൻ വേണ്ടി സ്ട്രെയിനറിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പാസ്ത ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ടൊമാറ്റോ സോസ് പാസ്ത ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടാൽ മാത്രം പോരാട്ടോ, എല്ലാവരും ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണ പാസ്ത എന്നൊക്കെ പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടമാവുന്ന സാധനങ്ങളാണ്. വൈറ്റ് സോസ് പാസ്തയും ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പാസ്ത ഇട്ട് കൊടുത്ത് റെഡി ആയതുകൊണ്ട് വൈറ്റ് സോസ് പാസ്തയും ടൊമാറ്റോ സോസ് ഏതാ മക്കൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വൈറ്റ് സോസ് പാസ്ത കാണാത്തവരൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും എല്ലാവരും ഒന്നും കൂടി ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം നമ്മുടെ ടൊമാറ്റോ സോസ് പാസ്ത ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ സോസ് പ്രിപ്പയർ പാസ്ത ഇടുന്നതിന് മുമ്പ് വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിപ്പോഴാണ് ആഡ് ചെയ്യണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. കുറച്ച് നേരം ഒന്ന് അവിടെ അങ്ങനെ അടച്ച് വെച്ചൊന്ന് ഇരിക്കട്ടെ കേട്ടോ.